വിഷു ആഘോഷത്തിന്റെ ഭാഗമായി നൂറനാട് സി.ബി. എംപോറിയത്തിൽ ഡിസ്കൗണ്ട് മേളയ്ക്ക് തുടക്കമായി. മാർച്ച് 20 മുതൽ 25 വരെ സി.ബി. എംപോറിയത്തിന്റെ എല്ലാ ഷോറൂമുകളിലും ഡിസ്കൗണ്ട് മേള ഉണ്ടായിരിക്കുമെന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വിഷു ആഘോഷത്തോടനുബന്ധിച്ചാണ് നൂറനാട് സി.ബി. എംപോറിയത്തിൽ ഉൾപ്പെടെ സി.ബി. ഗ്രൂപ്പ് സ്ഥാപനങ്ങളിലെല്ലാം ഡിസ്കൗണ്ട് മേള ആരംഭിക്കുന്നത്. മാർച്ച് 20 മുതൽ 25 വരെയാണ് ഡിസ്കൗണ്ട് മേള നടക്കുന്നത്.
ഈ വിഷുവായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളൊരു മേള സംഘടിപ്പിച്ചിട്ടുണ്ട്. അതായത് നേരത്തെ സി.ബി. ഇലക്ട്രിക്കൽസ് കിടന്ന ബിൽഡിങ്ങിൽ, ഇപ്പോഴത്തെ എസ്ബിഐയുടെ ഓപ്പോസിറ്റ് സി.ബി. ടവർ ബിൽഡിങ്ങിൽ ആണ് ഈ മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ ബിൽഡിങ്ങായ സി.ബി. എംപോറിയത്തിൽ ഇത് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും പ്രധാനമായിട്ട് ഞങ്ങൾ പഴയ ആ ബിൽഡിങ്ങിലാണ് ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനകത്തിൽ AC, washing machine, TV, fridge, furniture, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റം നമുക്ക് ഇഎംഐയോട് കൂടി, അതായത് 0% EMI, ഫർണിച്ചറിന് 0% വരും, ബാക്കി എല്ലാത്തിനും 0% ഇഎംഐയോട് കൂടി ഒരു പാക്കേജ്, നല്ല സ്പെഷ്യൽ റേറ്റ്, ഇന്ന് കേരളത്തിൽ കിട്ടാവുന്ന എവിടെ കിട്ടുന്നെങ്കിലും ബെസ്റ്റ് പ്രൈസിൽ.
മേളയിൽ AC, fridge, TV, washing machine എന്നിവയ്ക്ക് 0% ഇഎംഐയിൽ ഏറ്റവും വില കുറച്ച് സാധനങ്ങൾ ലഭിക്കുന്നു. Water cooler, furniture, mixie, water heater തുടങ്ങി home appliance, electrical, sanitary, plumbing സാധനങ്ങൾക്ക് 20% വരെ ഡിസ്കൗണ്ടും ലഭിക്കുമെന്ന് സി.ബി. ഗ്രൂപ്പ് എംഡി പ്രസന്നകുമാരൻ ഉണ്ണിത്താൻ പറഞ്ഞു. സി.ബി. ഗ്രൂപ്പ് ഡയറക്ടർ വിനേഷ്, മാനേജർ ബി ചന്ദ്രമോഹനൻ, സി.ബി. എംപോറിയം മാനേജർ സജീവ് കുമാർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Charummood.